ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അഞ്ജൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു കുഞ്ഞൻ വ്ലോഗാണ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു. ഡിസംബർ 13-നായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അന്ന് ഞങ്ങൾ നൈറ്റ് ഒരു സിനിമയ്ക്ക് പോയി. അതിന്റെ ഒരു ചെറിയൊരു വ്ലോഗാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ സിനിമ തിയേറ്ററിലേക്ക് കയറി. രണ്ട് സിനിമയായിരുന്നു, പുഷ്പ 2-ഉം സൂക്ഷ്മദർശിനിയും. എന്നിട്ട് പറഞ്ഞു പുഷ്പ 2 കൊള്ളില്ല, അതുകൊണ്ട് നമുക്ക് സൂക്ഷ്മദർശിനി കാണാമെന്ന്. അങ്ങനെ നമ്മൾ സൂക്ഷ്മദർശിനിക്ക് ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്, അത് തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. നല്ല മഴയായിരുന്നു ഫ്രണ്ട്സ് ആ സമയം. ഞങ്ങളങ്ങനെ സീറ്റിലൊക്കെ വന്നിരുന്നു. ഏട്ടൻ അന്നേരം അങ്ങോട്ടേക്ക് പോയിട്ട് എത്ര സമയം തുടങ്ങുന്നതെന്നൊക്കെ നോക്കാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഏട്ടൻ വന്നു കഴിഞ്ഞിട്ട് കുട്ടികളുടെയൊക്കെ കൂടെ ഇരുന്നു. അന്നേരം അക്കുമോനാണെങ്കിൽ അവിടുത്തെ ആ സ്നാക്സ് വാങ്ങിക്കുന്ന കടകളിലൊക്കെയാണ് അവന്റെ ആ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ വ്ളോഗിന് പോയി.
ആ, എന്നിട്ട് ആ വണ്ടി എടുത്ത് ഇവിടെ കൂടെ എടുക്കും.
ഇതാണ് എനിക്ക് ഏട്ടൻ ഗിഫ്റ്റ് ചെയ്ത വെഡിങ് ആനിവേഴ്സറിയുടെ ഡ്രസ്സ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ സിനിമ സൂക്ഷ്മദർശിനിയാണ് കാണാൻ കയറിയത്. അങ്ങനെ സിനിമ തുടങ്ങാറായി എന്ന് കണ്ടപ്പോഴത്തേക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അകത്ത് കയറി. അങ്ങനെ സിനിമ അതാ തുടങ്ങി ഫ്രണ്ട്സ്. ഞങ്ങൾ കൊട്ടാരക്കരയിലുള്ള മിനർവ എംപയർ തിയേറ്ററിലാണ് പോയത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ഞങ്ങൾ ഇപ്പം കുറേ കാലത്തെ നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് വന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒത്തിരി നാളത്തെ ഗ്യാപ്പായിരുന്നു ഫ്രണ്ട്സ് തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് പോയത്. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞൻ ബ്ലോഗ് ഇവിടെ തീരുവാണ് ഫ്രണ്ട്സ്. ഞങ്ങളങ്ങനെ സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. രാത്രി ഏകദേശം 2 മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോഴത്തേക്ക്. കുട്ടികളൊക്കെ അപ്പോഴത്തേക്ക് ഉറങ്ങിക്കഴിഞ്ഞു. ഈ വട്ടത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് കൊടൈക്കനാലിൽ നമുക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് ഫ്രണ്ട്സ്. പക്ഷേ പറ്റിയില്ല. അവിടുത്തെ മീനു മോടെ എക്സാം ആയിരുന്നു. എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും സിനിമ മസ്റ്റാണ്. എല്ലാ വെഡിങ് ആനിവേഴ്സറിയുടെ നൈറ്റ് എന്നും ഞങ്ങൾ സിനിമയ്ക്ക് പോകാറുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ 10 വർഷമായി ഫ്രണ്ട്സ്. ഇത് 10-ാമത്തെ വർഷമാണ്. ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഒരുപാട് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വിഷയങ്ങളൊക്കെ തരണം ചെയ്ത് ഇപ്പം ഞങ്ങൾ ഹാപ്പിയായി. ഞങ്ങളുടെ ഫാമിലീസ് എല്ലാം ഹാപ്പിയായി. ഞങ്ങൾ നല്ല നല്ല അടിപൊളിയായിട്ടാണ് ഫ്രണ്ട്സ് ഇപ്പോൾ ജീവിക്കുന്നത്.
Smoking is injurious to health. Smoking causes cancer.
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും എല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ടും ഞങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് 10 വർഷം അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകും.
Successfully completed 10 years. ഇനിയും മുന്നോട്ട് ജീവിക്കാൻ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിയുടെ വ്ളോഗ് അടിപൊളിയായിട്ട് അങ്ങനെ തീരാൻ പോവാണ് ഫ്രണ്ട്സ്. നമ്മുടെ സിനിമയും തുടങ്ങാൻ പോവാണ്. അങ്ങനെ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എടുക്കത്തില്ല കേട്ടോ. ഇതിനാ ചുമ്മാ നമ്മൾ കോപ്പിറൈറ്റ് ചെയ്യുന്നത്. ഇത് തന്നെ ഇങ്ങനെ കാണിക്കുന്നത് കോപ്പിറൈറ്റ് വരുമോ എന്നെനിക്കറിയില്ല. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്റെ വെഡിങ് ആനിവേഴ്സറി വ്ളോഗ്. കാരണം നല്ല രസമായിരുന്നു ഫ്രണ്ട്സ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. This is me, Anjali. Thanks for watching the video. Love you all. Support ഉണ്ടാകണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സഹായിക്കണേ. Thanks a lot.